പച്ചപ്പുൽച്ചാടി ഇത്ര ഭയങ്കരമോ? അയ്യോ, ഞാൻ അറിഞ്ഞിരുന്നില്ല. നിങ്ങൾ അറിഞ്ഞിരുന്നോ? എന്നാ ഞാൻ പറയാട്ടോ, ഈ വീഡിയോ ഫുള്ളായിട്ട് കാണണേ. ഈ വീടിന് ചുവരിന് മുകളിലൊക്കെ ഇങ്ങനെ വന്നിരിക്കുമ്പോൾ പഴമക്കാരൊക്കെ പറയാറുണ്ടല്ലേ, പണം വരാനാണ്, ഓടിക്കല്ലേ, അല്ലെങ്കിൽ എന്തോ വഴിപാടൊക്കെ നടത്താനുണ്ടാവും, അതിന്റെ ഓർമ്മപ്പെടുത്തലായിട്ടാണ് എന്നൊക്കെ പറയാറുണ്ടാവുമല്ലേ? എത്ര പേരെ വീട്ടിൽ അങ്ങനെയൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്? അപ്പോൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എനിക്ക് പറയാനുള്ളത് മറ്റൊന്നുമല്ല, മൃഗങ്ങളിലും പ്രാണികളിലും പോലും മനുഷ്യനുണ്ടാക്കി വെച്ചിരിക്കുന്ന അന്ധവിശ്വാസങ്ങൾ ചെറുതല്ല അല്ലേ? മതങ്ങളെയും വിശ്വാസങ്ങളെയും വേർതിരിക്കുന്നതും മനുഷ്യർ തന്നെയാണ്. വിശ്വാസങ്ങൾ വേണം, അന്ധമായ അന്ധവിശ്വാസങ്ങളാവരുത്. മനുഷ്യൻ മനുഷ്യനെ തന്നെ വേർതിരിക്കുന്നതും മാറ്റി നിർത്തപ്പെടുന്നതും കൊന്നു കൊല വിളിക്കുന്നതുമായ ജാതിമത വിശ്വാസങ്ങളെ മുറുകെ പിടിക്കുന്നതാവരുത്. ചെറു പ്രാണികളിൽ പോലും നാം ഉണ്ടാക്കി വെച്ചേക്കുന്ന ഇത്തരം കാര്യങ്ങൾ നമ്മൾ ഈ ചൂഴ്ന്നു നോക്കുകയാണെങ്കിലേ അടിസ്ഥാനപരമായ ഒരു തെളിവില്ല എന്നുള്ളതും വാസ്തവമാണല്ലേ? അപ്പോൾ വിശ്വാസങ്ങൾ വേണം കേട്ടോ, അതൊരിക്കലും അന്ധമായ അന്ധവിശ്വാസങ്ങളാവരുതെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പച്ചപ്പിന്റെ മറവിലേക്ക് വീണ്ടും പാറിയകന്ന് ഒരു പാവം പച്ചപ്പുൽച്ചാടി.